ഗാർഹിക പ്രശ്നങ്ങളാണ് വനിതാ കമ്മീഷന്റെ മുൻപിൽ എത്തുന്ന മിക്ക പരാതികളുമെന്ന് സംസ്ഥാന വനിതാ commission chairperson advocate P Sathidevi. Kannur collectorate ഓഡിറ്റോറിയത്തിൽ നടന്ന സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. വിവാഹം കഴിഞ്ഞ് ഏറെ താമസിയാതെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. വാർദ്ധക്യത്തിൽ എത്തിയ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയും ഏറിവരുന്നു. ജനസാന്ദ്രത വർദ്ധിച്ചതിനാൽ അടുത്തടുത്ത് വീടുകളുള്ളപ്പോൾ അയൽവീട്ടുകാർ തമ്മിലുള്ള തർക്കങ്ങളും കമ്മീഷൻ മുൻപാകെ എത്തുന്നു. ഈ വിഷയം ജാഗ്രതാ സമിതികൾക്ക് പരിഹരിക്കാൻ കഴിയും. സ്ത്രീകൾ പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടുന്ന പരാതികളും ഉണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. കമ്മീഷൻ മുൻപാകെ എത്തിയ അറുപത്തിയഞ്ച് പരാതികളിൽ പതിനാലെണ്ണത്തിൽ തീർപ്പാക്കി. നാൽപ്പത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിക്കും രണ്ടെണ്ണം ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഞ്ചെണ്ണം പോലീസ് റിപ്പോർട്ടിനും അയച്ചിട്ടുണ്ട്. കമ്മീഷൻ അംഗം advocate P Kunjayisha, advocate Chithra Sasidharan, advocate Shimmy, councillor Manasa Babu എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു.
സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടിയും രണ്ട് പരാതികൾ നിയമസഹായത്തിന് വേണ്ടി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഞ്ച് പരാതികൾ പോലീസിൻ്റെ റിപ്പോർട്ടിനും വേണ്ടി അയച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് നാൽപ്പത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിങ്ങിലേക്ക് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് വന്നിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, മറ്റ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മമാരെ പരിരക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മയെ കബളിപ്പിച്ചുകൊണ്ട് മക്കൾ സ്വത്ത് തട്ടിയെടുക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ, അമ്മയെ ദുർബോധനപ്പെടുത്തിയോ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ച് അമ്മയുടെ വ്യാജ വ്യാജമായിട്ടുള്ള ഒപ്പിട്ടുകൊണ്ട് രേഖകൾ ഉണ്ടാക്കി അമ്മയുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത് ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.